കുറച്ച് ചൂടാറിയതിന് ശേഷം
ഓരോന്ന് ചെക്കൻ പറഞ്ഞിട്ട് പോകും മനുഷ്യനെ പണിയാക്കി തരാൻ വേണ്ടിട്ട്. എന്നിട്ട് ഓൻ കേൾക്കാതെ പോന്ന്. എടാ തേങ്ങ ഇട്ടടാ.
വേണ്ടുന്ന മധുരത്തിനും ഒക്കെ അനുസരിച്ചിട്ട് നമുക്ക് ശർക്കര കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാൻ പറ്റും. ആദ്യം തന്നെ കുറേ ഒഴിക്കാതെ നമ്മൾ മിക്സ് ആക്കുന്നതിനനുസരിച്ചിട്ട് ശർക്കര ചേർത്താൽ മതി.
ഇതായി.
പിണ്ടി കുറച്ച് ഹാർഡായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര കൂടുതൽ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയമ്മൂപ്പർ പെങ്ങൾക്ക് ഒരു പണി കൊടുത്തതാണ്. നമ്മൾ പ്രിയങ്കേൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയപ്പോൾ അവിടെ അന്ന് തേങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളിയമ്മൂപ്പർക്ക് ഒരു പൂതി ബിണ്ടിയ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ചാനലിൽ ബിണ്ടിയേൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തത് ചങ്ങായി അതിൻ്റെ 2 ദിവസം മുമ്പേ ആണ് കണ്ടത്. അപ്പോൾ ഓളോട് ആ വീഡിയോ ഓപ്പൺ ആയി കൊടുത്തിട്ട് ഇതുപോലെ ആക്കിത്തരാൻ വേണ്ടി പറഞ്ഞതാണ് ആദ്യം നമ്മൾ കണ്ടത്. ബിണ്ടിയായ
വണ്ടിയായി. ലാസ്റ്റ് ഉരുളി തുറക്കുന്ന മള ചേച്ചാ കിട്ടൂല.
നാളെ എരിപ്പം തീരും. ഇതിനകത്ത് തന്നെ ഒരു.
അങ്ങനെ ബിണ്ടിയൊക്കെ അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.